ശാന്താസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തൂ.
kanava അഥവാ koonthal എന്നറിയപ്പെടുന്ന മത്സ്യം ഉലർത്തുന്നതാണ് ഇന്ന് ഞാൻ ചെയ്യുവാൻ പോകുന്നത്. വളരെ രുചിയേറിയ മത്സ്യമാണ് kanava. ഇനി ഇത് കഴുകി വൃത്തിയാക്കുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ പുറംതൊലി കൈകൾ കൊണ്ട് വേഗം പൊളിച്ചെടുക്കാവുന്നതാണ്. എന്നാൽ ഈ മീനിനുള്ളിൽ ഒരു മഷിയുണ്ട്. ഇത് പൊട്ടാതെ വേണം ഈ മത്സ്യം വൃത്തിയാക്കുവാൻ. കാരണം ഈ മഷി പൊട്ടിക്കഴിഞ്ഞാൽ അത് മുഴുവൻ മത്സ്യത്തിൻ്റെ പുറത്ത് പറ്റിപ്പിടിച്ച് വൃത്തികേടാകും. അത് പിന്നീട് നമുക്ക് ഉപയോഗിക്കുവാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് പൊട്ടിക്കാതെ വേണം ഇത് പുറത്ത് കളയുവാൻ. ഇങ്ങനെ വൃത്തിയാക്കിയ kanava അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ് ഇവ പുരട്ടി നന്നായി വേവിക്കുക. വേവിച്ച kanava ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇത് ചൂടാറിയതിന് ശേഷം കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ തലയുടെ ഉൾഭാഗത്ത് കല്ല് പോലെയുള്ള ഒരു സാധനമുണ്ട്. അത് കളഞ്ഞ ശേഷം അരിയുക. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: വെളുത്തുള്ളി 12 അല്ലി ചെറുതായി അരിഞ്ഞത്, 2 സവാള ചെറുതായി കൊത്തിയരിഞ്ഞത്, 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 1 തണ്ട് കറിവേപ്പില. ഇവിടെ സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി ചേർക്കുകയാണെങ്കിൽ ഏറ്റവും നന്ന്. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കടുക് പൊട്ടിക്കുക. ഇതിലേക്ക് 2 വറ്റൽ മുളക്, സവാള കൊത്തിയരിഞ്ഞത്, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. കണവയ്ക്ക് നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്ത് വേവിച്ചതുകൊണ്ടാണ് ഉപ്പ് കുറച്ച് ചേർക്കുന്നത്. സവാള വഴന്നു വരുന്നത് വരെ ഒന്ന് മൂടി വയ്ക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന kanava ഇതിലേക്ക് ഇട്ടുകൊടുക്കുക. പിന്നീട് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇവ ചേർത്ത് നന്നായി ഇളക്കുക. മസാലയും കുരുമുളകും കണവയിൽ നന്നായി പിടിച്ചതിന് ശേഷം 1.5 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കുക. 10 മിനിറ്റിന് ശേഷം നല്ല ബ്രൗൺ നിറമാകുന്നവരെ റോസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.
ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തൂ.